ഗാസയിലെ പ്രശ്നങ്ങൾ പെട്ടെന്നൊന്നും തീരില്ലെന്ന സൂചനയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നൽകുന്നത്. സമാധാന കരാർ പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഗാസ നിയന്ത്രണത്തിൽ കടുംപിടുത്തം തുടരുകയാണ് ഇസ്രായേൽ. യുദ്ധാനന്തര ഗാസയുടെ ഭരണത്തിൽ ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ പാടില്ലെന്ന് പറഞ്ഞ നെതന്യാഹു തുർക്കി സൈന്യത്തെയും അവിടെ അനുവദിക്കില്ലെന്ന് അമേരിക്കയെ അറിയിച്ചു കഴിഞ്ഞു. ഇതുൾപ്പെടെ നിരവധി വ്യവസ്ഥകളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കപ്പെടുകയും ഗാസ മുനമ്പിൽ നിന്ന് മുഴുവനായും പിന്മാറുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഇസ്രായേൽ I D എഫിനെ പൂർണ്ണമായും പിൻവലിക്കൂ എന്നും നെതന്യാഹു അഭിപ്രായപ്പെട്ടു. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗാസ ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായില്ല എന്ന അവസ്ഥയിലാണ് നെതന്യാഹു ഈ പിടിവാശി തുടരുന്നത്. ഗാസ മുനമ്പിൽ ഭാവിയിൽ പലസ്തീൻ ഭരണകൂടത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ പലസ്തീൻ ഭരണാധികാരികൾക്ക് ഗാസയിൽ സ്വതന്ത്രമായ നിയന്ത്രണം നൽകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മറുപടി. നമുക്ക് വേണ്ടത് വ്യത്യസ്തമായ ഒരു അതോറിറ്റിയാണ്, അതായത് വ്യത്യസ്തമായ ഒരു ഭരണകൂടം വേണമെന്നാണ് നെതന്യാഹു അഭിപ്രായപ്പെടുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനിടെ ബുധനാഴ്ച അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും നെതന്യാഹു ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. കൂടാതെ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനോടും ട്രംപിൻ്റെ മരുമകനായ ജേഡ് കോറി കൃഷ്ണയോടും U S state secretary Marco റൂബിയോടും ഇതേ നിലപാടാണ് നെതന്യാഹു ആവർത്തിച്ചത്. എന്നാൽ ഇത് അമേരിക്ക അംഗീകരിക്കുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. പലസ്തീൻ അതോറിറ്റി ഉണ്ടാവാം എന്നും തുർക്കി ഉണ്ടാകുന്നതിൽ വിയോജിപ്പില്ല എന്നുമാണ് അമേരിക്ക പറയുന്നത്. ഇസ്രയേലിൻ്റെ കടുത്ത നിലപാട് അമേരിക്ക അംഗീകരിക്കുമോ എന്നതാണ് ഈ അവസരത്തിൽ ഉയരുന്ന ചോദ്യം. ഗാസയിലെ ഭാവി പദ്ധതി നടപ്പിലാക്കാൻ അമേരിക്കയ്ക്ക് കൂടുതൽ സമയം നൽകണമെന്ന് ജെ ഡി വാൻസ് നെതന്യാഹുവിനെ അറിയിക്കുകയും ചെയ്തു. അതേസമയം വെസ്റ്റ് ബാങ്കിനെയും ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഗൂഢ നീക്കവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നെസറ്റിൽ ബിൽ അവതരിപ്പിക്കുകയും അവിടെയുള്ള ഭൂരിഭാഗം എം പിമാരും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും കൂട്ടിച്ചേർക്കണമെന്ന് ചില എം പിമാർ പറഞ്ഞപ്പോൾ ഭൂരിഭാഗം കേന്ദ്രങ്ങളെയും കൂട്ടിച്ചേർക്കണം എന്നാണ് മറ്റു ചിലർ പറഞ്ഞത്. ഗാസ കൂടാതെ പലസ്തീനികൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലമായ വെസ്റ്റ് ബാങ്ക് കൂടി ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കത്തിനെതിരെ അമേരിക്കയും അറബ് രാജ്യങ്ങളും എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിനും ഗാസയ്ക്കും ഇടയിലുള്ള പലസ്തീൻ പ്രദേശങ്ങൾക്കിടയിൽ വിഭജനമുണ്ടാക്കാൻ ഇസ്രയേലികൾ ശ്രമിക്കുകയാണെന്ന് മഹ്മൂദ് അബ്ബാസിൻ്റെ വക്താവ് നബീൽ അബു റുദൈനയും പറയുന്നുണ്ട്. ഗാസയിൽ സമാധാനം ഇപ്പോഴും വിദൂരത്താണ്. ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളോട് ഹമാസും ഏറെക്കുറെ യോജിപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ നെതന്യാഹു സ്വീകരിക്കുന്നത് തീർത്തും ഏകപക്ഷീയമായൊരു നിലപാടാണ്. ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ ഇല്ലാത്തൊരു ഗാസയാണ് നെതന്യാഹു പ്ലാൻ ചെയ്യുന്നത്. അത് തീർച്ചയായും കൂടുതൽ സംഘർഷങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്.